നമ്മൾ വിചാരിച്ചു ഇത് എപ്പോഴും കിട്ടും, ഇതൊരിക്കലും അവസാനിച്ച് പോകുന്ന ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഒരു വഴിയെടുത്തിട്ട് നാട് മുഴുക്കെ എന്നെ ഓടിച്ചിട്ടുണ്ട് കേട്ടോ.
ല്ലോ
ഈ ഒരു ക്ലോക്ക് വന്നിട്ട് മോളയച്ചു തന്നേണ് കേട്ടോ. മക്കളെ ദീനിയായിട്ട് വളർത്തണം, മക്കളെ ദീനിയായിട്ട് വളർത്തണം. ഇതൊരു പ്രാവശ്യമല്ല കേട്ടോ, ആറോ ഏഴോ. പക്ഷെ എൻ്റെ മക്കൾ ക്ലിയർ ആണ്, യാതൊരു ദുസ്വഭാവങ്ങളും ഇല്ലാന്ന് നെഞ്ചിൽ കൈവച്ച് ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയാൻ പറ്റും. ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ അതിനേക്കാളും കഷ്ടപ്പെട്ട് ജീവിച്ച ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെ സത്യം.
അങ്ങനെ
ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഒരാൾ ഒരാളെടുത്ത റൂമൊക്കെ ഓടി വരിക പറഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകില്ലേ, എന്തിനാണാവോ ഞാൻ. ഹലോ Hi dears, അപ്പം എൻ്റെ ഹാപ്പി ആയിട്ടുള്ള ഡേ ഒന്ന് കണ്ടാലോ. എപ്പോഴും നമ്മൾ travel ലോഗാണല്ലോ കാണിക്കാറുള്ളത്. അപ്പം ഇന്നൊരു day in my life ഒന്ന് കണ്ടു നോക്കാവേ. എന്നാൽ രാവിലെ തന്നെ എണീറ്റ് കുളി നനക്ക് കഴിഞ്ഞ് അങ്ങ് തുടങ്ങാമെന്ന് വെച്ചു. നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യുകയാണെങ്കിലും കുളിച്ച് നല്ല സുന്ദരിയായിട്ട് അങ്ങ് തുടങ്ങാമെന്ന് വെച്ചു. സുന്ദരി എന്ന് വെറുതെ ഒരു പഞ്ചിന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് താഴോട്ട് പോകാവേ. അപ്പം നമ്മളെ മേക്കപ്പ് സാമഗ്രികളൊക്കെ ഇരിക്കുന്ന താഴത്തെ റൂമിലാണ് കേട്ടോ. അപ്പോൾ ഒരു ക്രീം, പൗഡർ, അതുപോലെ തന്നെ ഒരു ഐലൈനർ, ഒരു ലിപ്സ്റ്റിക്ക്, ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മൾ മേക്കപ്പിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഈ മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടാം കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് മുടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തിക്നെസ്സുള്ള നല്ല മുടിയായിരുന്നു. എപ്പോഴും ഞാൻ പറയണ പോലെ തന്നെ എൻ്റെ ഉമ്മയുള്ള സമയത്ത് നന്നായിട്ട് നല്ല എണ്ണയൊക്കെ കാച്ചി നല്ല കാച്ചെണ്ണൻ്റെ മണമായിരുന്നു കേട്ടോ തലമുടിക്കൊക്കെ. ഇപ്പം നമ്മളൊക്കെ വെട്ടി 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 ഈ ഒരു അവസ്ഥയിലെത്തിച്ചു. എൻ്റെ ഉമ്മയ്ക്ക് ഒരുപാട് വൈദ്യങ്ങളൊക്കെ അറിയാമെന്ന് കേട്ടോ. നമ്മൾ മുടിയിലൊക്കെ തേക്കാനുള്ള ഹെയർ ഓയിൽ, അതുപോലെ സ്കിന്ന് നല്ല ബ്രൈറ്റനിങ് ആവാനുള്ള ഹെയർ ഓയിൽ, അതുപോലെ നമ്മൾ നല്ല നല്ല സുന്ദരി ആവാനുള്ള ലേഹ്യങ്ങൾ ഒക്കെ ഉണ്ടാക്കാൻ അറിയാമായിരുന്നു കേട്ടോ. ഇതെപ്പോഴും നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതെപ്പോഴും കിട്ടും, ഇതൊരിക്കലും അവസാനിച്ച് പോകുന്ന ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരെ മരണശേഷം എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോഴത്തെ പോലെ ഒരുപാട് ഹെയർ കട്ടിംഗ് ഒന്നും ഇല്ലെങ്കിലും നമ്മൾ അന്നൊക്കെ ഒപ്പം വെച്ച് വെട്ടുക എന്നുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലും എൻ്റെ ഉമ്മയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളെ വീട്ടിലെ അടുത്തുള്ള വീട്ടിലെല്ലാവരും ഇങ്ങനെ പനമ വെച്ചിട്ട് മുടി വെട്ടു കേട്ടോ. എന്നിട്ട് പനമ വെച്ചിട്ട് ഇങ്ങനെ മടാളോ കത്തിയൊക്കെ എടുത്തിട്ട് മഴ പനൻ്റെ മേലെ മുടി വെച്ചിട്ട് ഇങ്ങനെ മുറിക്കും. എന്നിട്ട് പറയും പന പോലെ വളരുമെന്ന് പറയും കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഇതുപോലെ ഞാനും മുറിച്ചിട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ ഉമ്മ കണ്ടപ്പോണ്ടല്ലോ ഒരു വഴിയെടുത്തിട്ട് നാട് മുഴുക്കെ എന്നെ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ആരാ നിന്നോട് മുടി വെട്ടാൻ പറഞ്ഞേന്ന് ചോദിച്ചിട്ട്. നല്ല ലെങ്ത്തുള്ള നല്ല കട്ടിയുള്ള മുടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു മുടി കാണാൻ. ഇപ്പോഴും ഞാനതിൻ്റെ കുറേ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് എപ്പോഴേലൊക്കെ കാണാൻ. അപ്പോൾ ഈ ഞാൻ ഉപയോഗിച്ച ഈ ഒരു ത്രീ പീസ് സെറ്റ് വന്നിട്ട് നമ്മളെ ഷോപ്പിൽ തന്നെ ഉള്ളതാണ്. ഇതിൻ്റെ പല കളേഴ്സും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല നെക്കിന് നന്നായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വർക്ക് വന്നിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടനാണ്, ഇടാനൊക്കെ സുഖമുള്ള നല്ല വലിയ ഷോളും വന്നിട്ടുണ്ട് കേട്ടോ അതിലോട്ട്. ഇതിൻ്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഞാനിത് ഹാഫ് സ്ലീവായിട്ട് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്കിത് ഫുൾ സ്ലീവോ ത്രീ ഫോർത്ത് സ്ലീവോ ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇതാ നമ്മളെ നിച്ചുമോൻ ക്ലാസ്സിന് പോവാണ് കേട്ടോ. നമ്മളെ മെയിൻ റോഡ് വരെയാണ് കേട്ടോ വണ്ടി വരുള്ളൂ. അപ്പോൾ മെയിൻ റോട്ടിക്ക് ഷിനു അവനെ കൊണ്ടാക്കി കൊടുക്കുകയാണ്. തിരിച്ചു വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഷോപ്പിലാണെങ്കിൽ ഷോപ്പിൽ നിന്ന് സ്കൂളിൽ പോയിട്ട് അവനെടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവൻ നമ്മളെ മെയിൻ റോഡിൽ വന്നിട്ട് ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് വരും കേട്ടോ. അങ്ങനെയാണ്. നമ്മളെ കഴിഞ്ഞൊരു വീഡിയോയിൽ ചോദിച്ചിരുന്നു നിച്ചുവിൻ്റെ പേരെന്താ, റസിൻ എന്നാണ് കേട്ടോ പേര്. പിന്നെ പലരും പറയും പത്താം ക്ലാസ്സിലാണോ എന്നൊക്കെ ചോദിക്കും. അവനക്ക് പന്ത്രണ്ടാമത്തെ വയസ്സാണ്, അഞ്ചാം ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കണേ. അങ്ങനെ രാവിലത്തെ തിരക്ക് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, നിച്ചുവിന് കൊണ്ടുപോകണം, സ്നാക്സും ഫുഡും ഒക്കെ കൊണ്ടുപോകണം. അപ്പോൾ ആ തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഈ ഒരു ക്ലോക്ക് വന്നിട്ട് മോളയച്ചു തന്നേണ് കേട്ടോ.
അപ്പോൾ ഇത് മാത്രം കേട്ടോ, അപ്പുറത്തെ റൂമിലൊക്കെ ഉണ്ട്. ഒന്നും നമ്മൾ ടൈമും കാര്യങ്ങളൊന്നും ശരിയാക്കിയിട്ടില്ല കേട്ടോ. അതിങ്ങനെ വെച്ച് കണ്ടപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. ഇങ്ങനെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കേട്ടോ. നമുക്കിതൊരു വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. അതിൻ്റെ റൗണ്ടിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. ഡയറക്റ്റ് നമുക്ക് ലൈറ്റ് ടൈമൊക്കെ എടുക്കുമ്പോൾ നല്ല നല്ല എന്താ പറയുക, നല്ലൊരു ഇതിൽ സ്റ്റോൺ നന്നായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കണ്ടോ. വീഡിയോയിൽ നമുക്ക് അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല എന്നാണ് തോന്നണേ. ഇനി നമ്മൾ വീടിനുള്ളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ. നമ്മൾ സിറ്റിംഗ് ഹാളിൽ നിന്ന് കയറിനോടത്തായിരുന്നു നമ്മൾ ഡൈനിങ് ടേബിൾ വെച്ചിരുന്നത്. ഇപ്പോൾ ഡൈനിങ് ടേബിൾ ആ മൂലയ്ക്ക് കൊണ്ടുപോയിട്ട് ഇപ്പുറത്ത് നമ്മൾ സെറ്റ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ ഹോളിൽ കുറച്ചുകൂടി സ്ഥലമുള്ള പോലെ തോന്നിട്ടോ. അങ്ങനെ ഈ ഒരു മൂലയ്ക്ക് നമ്മൾ ഡൈനിങ് ടേബിൾ മാറ്റിയിട്ട് ഈ ഒരു സെറ്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്ലോക്കിലൊന്നും ടൈം ശരിയാക്കിയിട്ടില്ല കേട്ടോ. നമ്മളെല്ലാം അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് ഒന്ന് രണ്ട് കമൻറ്റുകളെ കുറിച്ചൊന്ന് പറയാവേ. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എൻ്റെ മക്കൾ നല്ല സപ്പോർട്ടാണ്, എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ ഇഷ്ടം നമ്മളെ സന്തോഷങ്ങൾക്ക് വേണ്ടി അവർ കട്ടക്ക് കൂടെ നിൽക്കുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അൽഹംദുലില്ലാ ഒരുപാട് പേര് പറഞ്ഞു കേട്ടോ, നല്ലതാണ്, നിങ്ങൾ നല്ല രീതിയിൽ വളർത്തിയ കാരണമാണ് അവർ നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് പേര് നല്ല നല്ല കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കൂട്ടത്തിൽ ഒരു കമൻറ്റ് വന്നിരുന്നു, മക്കളെ ദീനിയായിട്ട് വളർത്തണം, മക്കളെ ദീനിയായിട്ട് വളർത്തണം. ഇതൊരു പ്രാവശ്യമല്ല കേട്ടോ, ആറോ ഏഴോ കമൻറ്റ് ആ ഒരു ആ ഒരു അക്കൗണ്ടിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു പ്രാവശ്യമല്ല കേട്ടോ, ഒരുപാട് പ്രാവശ്യം. നമ്മളൊരു കമൻറ്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാനത് ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടില്ല. പല കമൻറ്റും ഞാൻ ഡിലീറ്റ് ആക്കാറുണ്ട്, പക്ഷെ ഇത് ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടില്ല. എന്നെ സംബന്ധിച്ച് എൻ്റെ മക്കളെ ഞാൻ നല്ല രീതിയിലാണ് നല്ല തെറ്റും ശരിയും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഓരോ മനുഷ്യരെ സാഹചര്യങ്ങളും സിറ്റുവേഷൻസും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് വളർത്തുക എന്നുള്ള നല്ല ബോധം എനിക്കുണ്ട് കേട്ടോ. നമ്മളിപ്പോഴത്തെ ഒരു ന്യൂജൻ തലമുറയിൽ എന്തെല്ലാം ലഹരികൾക്ക് അഡിക്റ്റാണ് മക്കൾ. സ്വന്തം അമ്മയും പെങ്ങളെയും വരെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം മാറിപ്പോയിട്ടുണ്ടല്ലേ. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കിതെല്ലാം അറിയണ്ടായിരിക്കും. പക്ഷേ എൻ്റെ മക്കൾ ക്ലിയറാണ്, യാതൊരു ദുസ്വഭാവങ്ങളും ഇല്ലാന്ന് നെഞ്ചിൽ കൈവച്ച് ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയാൻ പറ്റും. ഇന്ന് എത്ര അമ്മമാർക്ക് നമ്മളെ മക്കൾ ക്ലിയറാണ് നെഞ്ചിൽ കൈവച്ച് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റും? പക്ഷെ എനിക്കത് പറ്റും. കാരണം ഞാൻ എപ്പോഴും ചിന്തിക്കുക എന്താ വെച്ചാൽ, നമ്മളെ മക്കളെ നമ്മളാണ് വളർത്തുന്നത്, നാളെ സമൂഹത്തിന് നമുക്ക് ഉപകാരമുള്ള രീതിയിൽ വളർത്തണം എന്ന് തന്നെ ചിന്തിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വളർത്തിയിട്ടുള്ളൂ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഷിനു ദാ ഷോപ്പിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഷിനു പുറത്തിറങ്ങിയപ്പോൾ അവൻ്റെ വണ്ടിയും ഗ്രീന്, അവൻ്റെ ഡ്രസ്സും ഗ്രീന്, എല്ലാം ഗ്രീൻ കേട്ടോ. അങ്ങനെ സെറ്റ് ചെയ്തിട്ടതൊന്നുമല്ല, വന്നപ്പോൾ അങ്ങനെ യാദൃച്ഛികമായിട്ട് അങ്ങ് ഒത്തതാണേ. അപ്പോൾ ഇനി നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാവേ. അപ്പോൾ എൻ്റെ മക്കളോട് ഞാനെപ്പോഴും പറയുന്നത്, നമ്മളൊരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റൊരാൾക്ക് സങ്കടമാവരുത്. ഞാനും അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് മതമുണ്ട്, പക്ഷെ ഞാൻ മതഭ്രാന്തിയല്ല. അതുപോലെ തന്നെ എൻ്റെ മക്കൾക്കും മതമുണ്ട്, മതത്തിന് അഡിക്റ്റ് അല്ല. അപ്പോൾ ഇനി ഒരു കാര്യം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ ഒന്ന് ചോദിച്ചത്രേ, ഏറ്റവും നല്ല മനുഷ്യൻ ആരാണ് നബി എന്ന് ചോദിച്ചത്രേ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അത്രേ, ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റൊരാളെ വേദനിപ്പിക്കാത്തവരാണ് ഏറ്റവും നല്ല മനുഷ്യരെന്ന്. അല്ലാതെ മറ്റുള്ളവരെ കളിയാക്കാനോ പരിഹസിക്കാനോ തളർത്താനോ നിൽക്കണവരല്ല നല്ലൊരു നല്ല പറഞ്ഞത്. ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റൊരാളെ വേദനിപ്പിക്കാത്തവരാണ് നല്ല മനുഷ്യരെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്.
എൻ്റെ ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ളവർക്ക് സങ്കടമാവരുത് എന്നുള്ള രീതിയിലാട്ടോ ഞാൻ എപ്പോഴും ചിന്തിക്കണതും പ്രവർത്തിക്കണതും. ഇത് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു കമൻറ്റിന് മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞതല്ല, ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഞാൻ ആരെയും വേദനിപ്പിക്കുന്ന രീതിയിൽ പെരുമാറാനോ അല്ലെങ്കിൽ പ്രവർത്തിക്കാനോ മെനക്കെടാറില്ല. മാക്സിമം ശ്രദ്ധിച്ചും സൂക്ഷിച്ചുമാണ് സംസാരിക്കാറുള്ളൂ ആരോടും. അങ്ങനെ അലക്കിയ കുറേ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി എടുത്ത് വെച്ചു. അപ്പോൾ ഇനി നിച്ചുവിൻ്റെ നാളേക്കുള്ള ഡ്രസ്സൊന്ന് അയൺ ചെയ്ത് വെക്കാമെന്ന് വെച്ചു കേട്ടോ. കാരണം ഇല്ലെങ്കിൽ രാവിലെ നല്ല തിരക്കായിരിക്കും, അവനക്കാണെങ്കിൽ അവനക്കും തിരക്കായിരിക്കും, എനിക്കും തിരക്കായിരിക്കും. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് അയൺ ചെയ്ത ഡ്രസ്സൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് അയൺ ചെയ്ത് വെക്കാവേ. അപ്പോൾ ഈ ഒരു അയൺ ബോക്സ് കണ്ടോ, ഇത് കുറേ വർഷങ്ങൾ പഴക്കമുള്ള ഒരു അയൺ ബോക്സ് ആണ് കേട്ടോ. ഈ അയൺ ബോക്സിനൊരു വലിയ കഥ പറയാനുണ്ട്, അത് ഞാൻ പറയാവേ. ഇങ്ങനത്തെ അയൺ ബോക്സ് ഒക്കെ ഇപ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഒരുപാട് മോഡലായിട്ടുള്ള ഒരുപാട് അയൺ ബോക്സുകളൊക്കെ ഉണ്ടല്ലോ. ഈ ഒരു അയൺ ബോക്സ് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അയൺ ബോക്സിന് ഒരു വലിയ സങ്കടത്തിൻ്റെ കഥ പറയാനുണ്ട് കേട്ടോ. കുറേ വർഷങ്ങൾക്ക് മുന്നേ ഈ ഒരു അയൺ ബോക്സ് ഉണ്ടായിരുന്നു നമ്മളെ കയ്യിൽ കേട്ടോ. അന്നങ്ങനെ ഞാൻ എൻ്റെ വീട് പറഞ്ഞ പോലെ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചൊരു സമയത്ത് കേട്ടോ. അതിനേക്കാളും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ അതിനേക്കാളും കഷ്ടപ്പെട്ട് ജീവിച്ച ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെ സത്യം പറയാം. അങ്ങനെ ഒരു സമയത്ത് ഞാൻ ഷിനുവിനെ ഡെലിവറി ഒക്കെ കഴിഞ്ഞൊരു സമയമാണ്. അതവൻ അങ്ങനെ അങ്ങനെ സിസേറിയനൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പത്തിരുപത് ദിവസമൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിൽ വന്ന് അങ്ങനെ ആരും നോക്കാനില്ലാതെ, നമ്മളൊരു ഡെലിവറി ടൈമിലൊന്നും ആരും നോക്കാനില്ലാതെ, നല്ല ഫുഡൊന്നും കഴിക്കാനില്ലാതെ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കഷ്ടപ്പെട്ട ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിലത്തെ ഒരാൾക്ക് ഇവരൊരു അഞ്ഞൂറ് രൂപ കടം വാങ്ങിച്ച് കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നോ നാല് പ്രാവശ്യമൊക്കെ ആൾ ചോദിച്ചു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അന്ന് നമ്മളതിലൊരു ഹോസ്പിറ്റലും കുറേ കുഞ്ഞിനെ കുറേ I C യുവിലൊക്കെ എടുത്തിട്ട് അങ്ങനെയൊക്കെ ആയത് കാരണം നമ്മളതിൽ കൊടുക്കാനുള്ള ക്യാഷ് ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അന്നത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളിങ്ങനെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഒരാൾ ഒരാളടുത്ത റൂമിൽ ഓടി വരിക പറഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകില്ലേ, എന്തിനാണാവോ. ഞാൻ വിചാരിച്ചു ഈ കുഞ്ഞിനെ എടുക്കാനായിരിക്കും വരുന്നതെന്ന് വിചാരിച്ചിട്ടോ. കാരണം അത്രയ്ക്ക് ബുദ്ധി അന്നുള്ളൂ കേട്ടോ. കാരണം അപ്പോൾ അപ്പോൾ വിചാരിച്ചു അല്ലാതെ വേറൊന്നും അവിടെ എടുത്തു കൊണ്ടുപോകാനില്ല. അപ്പം ഞാൻ ഈ കുഞ്ഞിനെ ഞാൻ ഞാൻ കരഞ്ഞിട്ട് ഈ കുഞ്ഞിനെ രണ്ടേറ്റും ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചിട്ടോ കുഞ്ഞിനെ കൊണ്ടുപോകല്ലേ പറഞ്ഞിട്ട്. അപ്പോൾ ഇയാൾ നേരെ വന്നിട്ട് ഈ അയൺ ബോക്സ് എടുത്തിട്ട് ഇയാൾ പറഞ്ഞു എന്നോട്, ഈ ക്യാഷ് തിരിച്ചു തന്നിട്ട് ചെയ്ത് അവനോട് വാങ്ങിച്ചുകൊണ്ടാകാൻ പറഞ്ഞാൽ മതി, അത് കാശ് തരാ തരാതെ ഞാൻ ഈ അയൺ ബോക്സ് തരില്ല എന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ടോ. അങ്ങനെ ആ വീട്ടിലാകെ വിലപ്പിടിപ്പുള്ളത് ആ ഒരു അയൺ ബോക്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉള്ളത് വല്ല ചട്ടിയും കലമൊക്കെ ഉള്ളൂ കേട്ടോ. അതും ഓവറായിട്ടൊന്നുമില്ല, അത്യാവശ്യം നമുക്ക് വെക്കാനുള്ള പാത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ആൾ അയൺ ബോക്സ് എടുത്തോണ്ടേ കേട്ടോ. പിന്നെ ഇങ്ങനെ കുറേ നാല് മാസം അഞ്ച് മാസം ആറ് മാസം വരുന്നു ഈ അഞ്ഞൂറ് രൂപ കൊടുത്ത് എനിക്കത് വാങ്ങിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അങ്ങനെ എവിടുന്നൊക്കെ നമ്മളിങ്ങനെ കടം വാങ്ങിച്ചിട്ടൊക്കെ ഒരു പ്രാവശ്യം നമുക്ക് കുട്ടികൾക്ക് തന്നെ സ്കൂളിലൊക്കെ പോകാൻ യൂണിഫോമൊക്കെ ഇസ്തിരി ചെയ്യാനൊക്കെ നമുക്ക് അയൺ ബോക്സ് വേണമല്ലോ. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ഇയാളെ ഭാര്യൻ്റെ കയ്യിൽ ഈ അഞ്ഞൂറ് രൂപ കൊണ്ട് കൊടുത്ത് തിരിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു അയൺ ബോക്സ്. അപ്പോൾ ഈ അയൺ ബോക്സ് ഞാൻ എത്ര കേടന്നാലും ഞാനത് ഒഴിവാക്കില്ല. കാരണം എനിക്കൊരുപാട് വേദനിപ്പിക്കുന്ന ഒരുപാട് ഓർമ്മകൾ, ജനങ്ങൾ നമ്മളോട് എങ്ങനെ പെരുമാറും, നമ്മളിലൊന്നും ഇല്ലാതായി വന്നാൽ എങ്ങനായിരിക്കും ജനങ്ങളുടെ അവസ്ഥ എന്നൊക്കെ തിരിച്ചറിയാൻ ഈ ഒരു അയൺ ബോക്സ് എപ്പോഴും എനിക്ക് ഉപകരിക്കാറുണ്ട് കേട്ടോ. ഈ ഒരു കണ്ടൻറ്റായിട്ട് ഞാനത് പറഞ്ഞതല്ല, ഞാനിവിടെ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കിടയിൽ ഒരുപാട് പേരുണ്ടല്ലോ, എനിക്ക് ശരിയാവില്ല, എൻ്റെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാവും, എൻ്റെ കാലം ഇങ്ങനെ കഴിഞ്ഞു പോകും, എനിക്ക് ദൈവം കഷ്ടപ്പാട് മാത്രമേ തന്നിട്ടുള്ളൂ എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അവർക്കൊക്കെ ഒരു ആശ്വാസമായിട്ടാട്ടോ ഞാൻ ഈ ഒരു വാക്ക് ഇവിടെ പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും അങ്ങനെയൊന്നുമല്ല, നമ്മൾ പ്രയത്നിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ രക്ഷപ്പെടും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമ്മൾ നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് എന്തും നടക്കും. നമുക്ക് അധ്വാനിക്കാനുള്ളൊരു മനസ്സ് വേണം. അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷകൾ കൈവിടരുത്, ഇത്രയേ ഉള്ളൂ കേട്ടോ. അതൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അയൺ ബോക്സിൻ്റെ കാര്യം ഞാനിവിടെ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ക്ലീനിങ്ങും കുക്കിങ്ങും കഴിഞ്ഞപ്പോൾ നിച്ചു വരുന്ന ടൈമായിട്ടോ. അപ്പോൾ നിച്ചു എന്തായാലും വന്നിട്ട് നമ്മൾ റോട്ടിലിറങ്ങിയിട്ട് ഓട്ടോ വിളിച്ച് വരും. അപ്പോൾ അവൻ ഓട്ടോയിൽ കയറുന്നതിൻ്റെ മുന്നേ എത്താമെന്ന് വെച്ച് നമ്മളിതാ വേഗം വന്നു. അങ്ങനെ ദാ അവനെ നമുക്ക് ഓട്ടോയിൽ കയറി അവനെ നമ്മൾ കയ്യോടെ പിടിച്ച് വണ്ടി കയറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇനി നമ്മളിതാ ടൗണിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൗണിൽ പോക്കിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ചായയൊക്കെ കുടിച്ചിട്ട് വരാമെന്നുള്ളതാണ് കേട്ടോ ഉദ്ദേശം, വേറെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. അങ്ങനെ ദാ ചായയൊക്കെ കുടിച്ചു. ഇനിയിപ്പം ആ ഒരു അയൺ ബോക്സിൻ്റെ കഥ കെട്ടിച്ചമച്ച കഥയാണെന്ന് ആർക്കെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ തെളിവും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അവരൊക്കെ ഇന്നും ജീവിച്ചിരിക്കുന്ന കഥാപാത്രങ്ങളാണ്, നമുക്ക് തെളിവ് തന്നെ കൊണ്ടുവരാം. അങ്ങനെ ഷോപ്പിൽ പോയി. അപ്പോൾ ഷിനു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഷോപ്പിൽ. അപ്പോൾ ഷംനാസ് അവന് കുറേ പാക്കിങ്ങിന് കുറേ സഹായിച്ചു. നാളെ അയക്കേണ്ട കുറേ കൊറിയർ ഉണ്ട്, അപ്പോൾ അതൊക്കെ അയക്കാൻ വേണ്ടി അവനോടെയും പാക്ക് ചെയ്തു. അപ്പോൾ അത്രയും സമയം നമ്മളിതാ വണ്ടിയിലിരുന്ന് കുറേ സമയം ഫോണിലൊക്കെ കളിച്ചു. അങ്ങനെ ദാ നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ രാത്രിക്കുള്ള ഫുഡൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഇനി കഴിച്ചിട്ട് പോവുകയാണോ അതോ വാങ്ങിച്ചിട്ട് പോവുകയാണോ എന്ന് തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.